വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന് പ്രാഥമിക പരിശോധനയിൽ മാനസിക പ്രശ്നങ്ങൾ കണ്ടെത്തിയിട്ടില്ലെന്ന് ആശുപത്രി അധികൃതർ. ശാരീരിക നില വിലയിരുത്താൻ പ്രത്യേക മെഡിക്കൽ ബോർഡ് യോഗം ചേർന്നു. അഞ്ജു ജയപ്രകാശ് ഉണ്ട്. അഞ്ജു, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഈ വെഞ്ഞാറമൂട് കൂട്ടക്കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പുറത്തേക്ക് വന്ന ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിവരങ്ങളിൽ പ്രതിയുടെ മാനസിക സ്ഥിതിയെക്കുറിച്ചായിരുന്നു ചോദ്യം ഉയർന്നിട്ടുണ്ടായിരുന്നത്. അത് സംബന്ധിച്ച നിലവിൽ പുറത്തു വന്നിരിക്കുന്ന വിവരമനുസരിച്ച് പ്രതി ഈ പരിശോധനയിൽ പ്രതിക്ക് നിലവിൽ മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ല എന്നതാണ് പ്രാഥമിക പരിശോധനയിൽ വ്യക്തമാകുന്നതെന്നാണ് ആശുപത്രി അധികൃതരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒപ്പം തന്നെ ഈ ശാരീരിക സ്ഥിതിയൊക്കെ വിലയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു മെഡിക്കൽ ബോർഡ് യോഗവും ചേർന്ന് കഴിഞ്ഞു. ഈ രക്തപരിശോധന ഉൾപ്പെടെ പ്രതിയുടെ ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ലഹരി പദാർത്ഥങ്ങൾ ഉൾപ്പെടെ ഉപയോഗിച്ചിട്ടുണ്ടോ, പ്രതിയുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ് എന്നതിനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി രക്തപരിശോധന ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഫലങ്ങളിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും കണ്ടെത്താനായിട്ടില്ലെന്നാണ് നിലവിൽ ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. പക്ഷേ ഈ കെമിക്കൽ എക്സാമിനേഷൻ നടത്തിയിട്ടുണ്ട്. അത് അപ്പോൾ കെമിക്കൽ എക്സാമിനേഷൻ ലാബിൽ നിന്ന് കൂടുതൽ റിപ്പോർട്ട്, അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നിലവിൽ പങ്കുവെക്കാൻ കഴിയുള്ളൂ എന്നതാണ് പോലീസിൽ നിന്ന് ഉൾപ്പെടെ ലഭിക്കുന്ന വിവരം. അതിനുശേഷം മാത്രമേ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ഉൾപ്പെടെ പ്രതിക്ക് നൽകാൻ കഴിയുള്ളൂ എന്നതാണ് ഈ ആശുപത്രി അധികൃതർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ പ്രതിയിൽ നിന്ന് കൂടുതൽ ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനും ഉൾപ്പെടെയൊക്കെ ആയിട്ട് പോലീസിന് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും നിലവിൽ ഇപ്പോൾ പ്രതിയുടെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട്, മാനസികാരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട് പ്രാഥമിക പരിശോധനയിൽ പ്രശ്നങ്ങളില്ല എന്നതാണ് ഡോക്ടർമാർ കണ്ടെത്തിയിരിക്കുന്നത്. ആ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചതാണോ ഈ കൊലയ്ക്ക് പിന്നിൽ, പ്രതിക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ ഉള്ളതായിരുന്നോ കൊലപാതകത്തിന് പിന്നിൽ എന്നതൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും പ്രാഥമിക പരിശോധനയിലെ വിവരങ്ങളാണ് അതിനെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഇല്ല, മാനസിക പ്രശ്നങ്ങളില്ല എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്.
ശരി, അഞ്ജു ജയപ്രകാശാണ് വിശദാംശങ്ങൾ നൽകിയത്.